Hello friends, ഞാൻ Rouf. Abba love and cooking stories പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചാമയരി കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം.
ചാമയരി കൊണ്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് പഞ്ഞി പോലെയുള്ള മൃദുവായിട്ടുള്ള കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് ചാമയരി വെച്ചിട്ടാണ് ഇന്ന് കലത്തപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇത് അളന്നെടുത്ത് ഒരു മൂന്ന് മണിക്കൂർ നേരം കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യാനായിട്ട് മാറ്റിവെച്ചു. ഇനി ഞാനിവിടെ മൂന്നച്ച് ശർക്കരയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ശർക്കരയെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇത് ഗ്യാസ് അടുപ്പിൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതിനെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ശർക്കര മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. മെൽറ്റായി കിട്ടിയതിന് ശേഷം ഞാൻ ഒന്നുകൂടി ഇതിനെ ഒന്ന് ഒരു കളറ് കിട്ടാനായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലൊരു കളറായി കിട്ടിയാൽ നമ്മുടെ ഈ കലത്തപ്പവും നല്ലൊരു കളറായി കിട്ടും. അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിവിടെ ഇതിനെ അരിച്ചെടുത്ത് മാറ്റി വെച്ചു. ഇനി ഞാനിവിടെ ഈ ചാമയരി ഇപ്പം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അപ്പം നമുക്ക് ഇതിനെ മിക്സിയുടെ വലിയ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുതിർത്തിയെടുത്ത ഈ ചാമയരി നമുക്ക് വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്തെടുത്ത് ഈ മിക്സിയുടെ വലിയ ജാറിലോട്ട് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടായിട്ടൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് കൂടി ആവശ്യമുണ്ട്. അതും നമുക്കിതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ടൊരു കാൽ കപ്പ് ചോറാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സാധാരണ ചോറുണ്ടല്ലോ, ആ ചോറ് ഞാനൊരു കാൽ കപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ ഇതിലോട്ട് ആ ശർക്കര അരിച്ച് മാറ്റി വെച്ചത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അത് മുഴുവനായിട്ട് ഇതേ സമയം തന്നെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഏലക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടു. ഒരു കാൽ ടീസ്പൂൺ ബാക്കിംഗ് സോഡയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇതിനെ ഒരു രണ്ട് മൂന്ന് തവണ നിർത്തി നിർത്തി വേണം ഇതിനെ അരച്ചെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ തരിയൊന്നും ഉണ്ടായിരിക്കരുത്. ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മളിതിനെ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയം ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. എന്നാൽ ഇതിൻ്റെ അടിഭാഗത്തൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടും. ഇനി ഞാനൊരു കുക്കർ അടുപ്പിലോട്ട് വെച്ചു. ഞാനിവിടെ ഒരു ചെറിയ കുക്കറാണ് ഉപയോഗിക്കുന്നത്. അതിലോട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുത്തു. ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് തിന്നായിട്ട് വേണം ഇതിനെ അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ ഞാനിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിത് നല്ലൊരു കളറായി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് ഒരു അര ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എള്ളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചില ആളുകൾ ഇതിലോട്ട് കരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എള്ള് കൂടി ചേർത്ത് ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇനി ഇത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയം ഞാൻ ഇതിലോട്ട് ഈ മാവ് ആഡ് ചെയ്ത് കൊടുത്തു. ഇതുപോലെ വേണം നമ്മൾ ഇതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ടായിട്ട് ഈ കാണുന്ന രീതിയിൽ പൊക്കി വേണം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. എന്നാൽ നമ്മുടെ ഈ കലത്തപ്പം നമുക്ക് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കർ അടച്ചു വെച്ച് അതിൻ്റെ വിസിൽ ഊരി വെക്കണം. വിസിൽ ഊരി വെച്ച് നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതിനെ വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ കുക്കർ ഒന്ന് തുറന്ന് നോക്കി. നമുക്ക് കണ്ടോ, ഇത് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇത് കണ്ടോ പൊങ്ങി കിട്ടിയത്. ഇനി നമുക്കിതൊരു ഈർക്കിൾ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് കുത്തി നോക്കാം. ഇതിൽ മാവ് ഒട്ടി പിടിക്കുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാനിതിനെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ചൂടാറി കിട്ടിയതിന് ശേഷം വേണം നമ്മളിതിനെ ഈ കുക്കറിൽ നിന്ന് അടർത്തിയെടുക്കാൻ. ഇപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ സൈഡെല്ലാം നന്നായിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതുപോലെ ഒരു ചെറിയ കോരി ഉപയോഗിച്ച് ഇതിൻ്റെ വക്കെല്ലാം ഒന്ന് വിടുത്തിയെടുത്ത് ഇതുപോലെ കുത്തിയെടുത്ത് പുറത്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള chamayari kalathappam ഇവിടെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്.
ചാമയരി വെച്ച് കലത്തപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടാനായിട്ട് പാടില്ല. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒരു കപ്പ് ചാമരിയിലോട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ ഇത് നന്നായിട്ട് കുതിർത്തിയെടുക്കണം. നല്ല രീതിയിൽ കുതിർത്തിയെടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മളിതിനെ അരച്ചെടുക്കണം. എന്നാൽ നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
ഇനി ഞാനിതിനെ കട്ട് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലെ കത്തിയൊന്ന് വെച്ച് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. അത്രയും നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചിയാണ് നമ്മുടെ ഈ കലത്തപ്പം. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അരിക് ഒട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ ഇതിൻ്റെ അരിക് ഭാഗം അടർന്ന് വീഴുക ഒന്നും ചെയ്യില്ല. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചിയാണ്.
ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.